എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമയ്ക്ക് ആളെ കയറ്റുന്നുണ്ട്, ആളെ കയറ്റിയാണ് തിയേറ്റേഴ്സ് ഫില്ല് ചെയ്യുന്നത്. അത് ലിസ്റ്റിൻ നമ്മളെല്ലാവരും ഇരുന്ന മീറ്റിങ്ങിൽ, അപ്പം ഞാൻ അതിനെതിരെയാണ് കംപ്ലൈൻറ്റ് കൊടുത്തതിനാണ് എന്നെ അവിടെ വിളിപ്പിച്ചത്. കാര്യം ബുക്ക് my ഷോയുടെയൊക്കെ പേരിൽ ഒരുപാട് വലിയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, അതിൻ്റെ റേറ്റിങ്ങിൻ്റെ പേരിലും ആളുകളെ കയറ്റുന്നതും എല്ലാം. അപ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഈ റിപ്പോർട്ട് വരുന്നതെല്ലാം ഫേക്കായിട്ടുള്ള റിപ്പോർട്ടുകളാണ് കൂടുതലും. അപ്പോൾ ആളെ കയറ്റിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നടക്കരുത്. എല്ലാ നിർമ്മാതാക്കൾക്കും ഒരുപോലെ ആളെ കയറ്റാനായിട്ട് പറ്റില്ലല്ലോ. നമ്മൾ സിനിമ ചെയ്ത് ഒരു വിധത്തിലായിരിക്കും തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. അവിടുന്ന് ഇവിടുന്നും എല്ലാം കടം മേടിച്ചും മറിച്ചും ഒക്കെ ആയിരിക്കും തിയേറ്ററിലേക്ക് സിനിമ എത്തുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ വീണ്ടും നമ്മൾ ആളെ കയറ്റി അത്രയും തന്നെ പൈസ മുടക്കി, ഒരു സിനിമയുടെ പൈസ തന്നെ ആവും, അത്രയും തന്നെ പൈസ മുടക്കി ആളെ കയറ്റുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത് എല്ലാ നിർമ്മാതാക്കളെ കൊണ്ടും പറ്റില്ല. ഒരാൾ ചെയ്താൽ അടുത്ത ആൾ ചെയ്യാൻ നിർബന്ധിതരാവുകയാണ്. അപ്പോൾ അതിന് producersassociation ഇടപെട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നുള്ളതാണ് എൻ്റെ വൺ ഓഫ് the അതിനകത്ത് ഞാൻ ആവശ്യപ്പെട്ട ഒരു കാര്യം. ഇത് ഞാൻ പറഞ്ഞ സമയത്ത് അവിടെ ഒരു വലിയ ഡിസ്കഷനായി. അപ്പോൾ അത് ആ സമയത്താണ് ലിസ്റ്റിൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞത്. ലിസ്റ്റിൻ്റെ മറ്റേ നിവിൻ പോളിയെ വെച്ച് ചെയ്ത സിനിമയിൽ 3 കോടി രൂപയ്ക്ക് ആളെ കയറ്റി, എന്നിട്ടും OTTയും സാറ്റലൈറ്റും ഒന്നും അതിൻ്റെ പോയില്ല എന്ന് പറഞ്ഞ് ലിസ്റ്റിനത് പറഞ്ഞിരുന്നു. അതാണ് ഞാൻ ആ ഇതിൽ പറഞ്ഞത്.